വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ചുരുക്കി പറയാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു യാത്രയുടേതായ ടെൻഷനുകളിലും പലരും ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം ആളുകൾ പ്രായമായവരുമായതുകൊണ്ട് തന്നെ സുദീർഘമായ സംസാരത്തിന് പ്രസക്തിയുമില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ, ഒന്ന്, നമ്മൾ ചെയ്യുന്ന ഈ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രവർത്തനങ്ങളിൽ തികഞ്ഞ ഇഖ്ലാസോടുകൂടെ നമ്മളിത് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കും. തഖ്വയായിരിക്കണം നമ്മുടെ കൈമുതൽ. അതുകൊണ്ടാണ് ഹജ്ജും ഉംറയും പറഞ്ഞ ഘട്ടത്തിൽ അല്ലാഹു തആല പ്രത്യേകം പറഞ്ഞു, അതിന് വേറെ ഒരു ലക്ഷ്യവുമില്ല. വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്, അത് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർത്തിയാക്കുക. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടുമുള്ള വലിയൊരു ജിഹാദാണ് ഹജ്ജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, ഞാനൊരു യാത്ര പോകാൻ നിൽക്കുകയാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം പ്രവാചകരെ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, സവ്വദകല്ലാഹു തഖ്വ, അള്ളാഹു നിങ്ങൾക്ക് തഖ്വ വർദ്ധിപ്പിച്ചു തരട്ടെ. വഗഫറല്ലാഹു ലക, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ. വയസ്സറല്ലാഹു അംറക്, അള്ളാഹു നിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പാക്കി തരട്ടെ. ഒരു യാത്രക്ക് അതിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാകും, അതിനൊക്കെ ലഘൂകരിച്ച് കിട്ടാൻ വേണ്ടി അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഈ യാത്രയിൽ നമ്മുടെ കൈമുതലായി വേണ്ടത് പടച്ച റബ്ബിലുള്ള തികഞ്ഞ വിശ്വാസവും അള്ളാഹുവിന് മുഖ്ലിസായി നിഷ്കളങ്കമായി നമ്മുടെ ജീവിതം സമർപ്പിക്കാനുള്ള തീരുമാനവും അതിനുവേണ്ടി അത് പഠിച്ച് മഖബൂലും മബ്റൂറുമായി അത് നിർവഹിക്കാൻ വേണ്ടിയുള്ള ഒരു മനസ്സന്നദ്ധതയാണ് ആദ്യമായി നമുക്ക് വേണ്ടത്. എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങളിലെല്ലാം നമുക്കൊരു സൗകര്യവും എളുപ്പവും കിട്ടാൻ വേണ്ടി മനസ്സറിഞ്ഞ് പടച്ച റബ്ബിനോട് നമ്മളൊക്കെ എല്ലാവരോടും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞവരാണ്. നമ്മളാണ് നമുക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കേണ്ടവർ. വീട്ടിൽ പടിയിറങ്ങിയപ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് ആരംഭിച്ച യാത്രയാണ്. ഇനി വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ ബിസ്മില്ലാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, നമ്മൾ അള്ളാഹുവിൽ പ്രാർത്ഥിച്ച് യാത്ര ആരംഭിക്കുകയാണ്. ഒരു നാട്ടിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, സകല മേഖലകളിലും പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഓരോ കർമ്മങ്ങളും വളരെ ഇഖ്ലാസോടെ ചെയ്യാനാണ് ഇസ്ലാം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നാം പ്രാർത്ഥിക്കുന്ന റബ്ബ് നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകാൻ കഴിവുള്ള ഇന്ന റബ്ബീ ലസമീഉ ദുആ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്ക്, എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ റബ്ബ് പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്നവനാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പറയാണ്, നബിയെ, നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ എന്നെ നിങ്ങളെ പരിഗണിക്കൂല. നമ്മൾ കുറെ ചെയ്താ പോരാ, പ്രാർത്ഥിക്കണം. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. സൂറത്തുൽ ഫുർഖാനിലെ അവസാനത്തെ ആയത്ത്, നബിയെ പറയുക, എന്നോട് എൻ്റെ അടിമകൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കുന്നതല്ല. പടച്ച റബ്ബിന്റെ പരിഗണന ലഭിക്കാൻ നമ്മുടെ നിറഞ്ഞ പ്രാർത്ഥനകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആവശ്യമാണ്. എല്ലാ സമയത്തും നമുക്ക് ആവശ്യമാണ്. അത് ഏറ്റവും വലിയ ഇബാദത്താണ്. അള്ളാഹുവിൽ നമ്മൾ നൽകുന്ന അഫ്ളലുൽ ഇബാദുകളിൽപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒന്നാമത്തെ നമ്മുടെ ഇഖ്ലാസും തഖ്വയും നല്ല ദുആയോടുകൂടെ ഈ ഹജ്ജ് കർമ്മത്തിലേക്ക് പോവാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ലഗേജൊക്കെ റെഡിയാക്കി, വേണ്ടുന്ന കാർഡും പ്ലാഡ്ജുകളും എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. മനസ്സുകൊണ്ടുകൂടെ ആ വിഷയത്തിൽ നമ്മൾ ഉണ്ടാകണമെന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അതിൻ്റെ പുണ്യമറിഞ്ഞാൽ നമ്മൾ ആ പ്രവൃത്തി ഒന്നുകൂടെ നന്നാക്കി ചെയ്യും. ഇപ്പൊ നമ്മൾ അസർ നമസ്കാരം കഴിഞ്ഞു, ഒരു ജമാഅത്ത് നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് നമസ്കരിക്കാൻ നമ്മൾ പോവില്ല. ഇരുപത്തിയേഴ് ഇരട്ടി കൂലിയാണ് ഒരു ജമാഅത്ത് നമസ്കാരത്തിന്. ഒന്നെടുത്താൽ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി. നമ്മൾ കടയിൽ നിന്ന് ബൈ വൺ ഗെറ്റ് വൺ മേടിച്ചു കൂട്ടുന്നവരെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇരുപത്തിയേഴ് ഇരട്ടി കൂലി. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തിന്റെ പ്രതിഫലം കൂടെ നമ്മൾ അറിഞ്ഞാൽ, മഹത്വം അറിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ നന്നായി അത് ആത്മാർത്ഥമായി ചെയ്യാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് ചില സഹാബിമാരൊക്കെ വന്നു. അവർക്ക് ഇതുപോലെ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നു. അവർ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി, നബിയെ ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ എന്തായിരിക്കും ഞങ്ങളെ പ്രതിഫലം എന്നൊക്കെ അറിയാൻ വേണ്ടി വരികയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ സംശയം ഞാൻ ദൂരീകരിച്ചു തരാം. നിങ്ങൾ ബൈത്തുൽ ഹറാമിൽ പോയി അവിടേക്ക് നിങ്ങൾ ലക്ഷ്യമാക്കി വീട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ചാൽ വലാ തർഫഉഹു, നിങ്ങളുടെ പദവി ഉയർത്താതിരിക്കൂല. ഇല്ലാ കതബല്ലാഹു ലക ബിഹസന, നീ എടുത്തു വെക്കുന്ന ഓരോ കാൽപാദത്തിനും നിനക്ക് കൂലിയുണ്ട്, നന്മയുണ്ട്. വമഹാ അൻക ഖതീഅ, നീ അവിടേക്കുള്ള നിന്റെ യാത്രയിലെ ഓരോ കാൽപാദങ്ങൾക്കും പാപം പൊറുക്കപ്പെടുന്നുണ്ട്. വഅമ്മാ റകഅതാക ബഅദ തവാഫ്, ഒരു തവാഫ് ഏഴ് ശൗത്ത് പൂർത്തിയാക്കിയാൽ, പിന്നെ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ പോയി രണ്ട് റക്അത്ത് നമസ്കരിച്ച രണ്ട് റക്അത്ത് കഇതഖി റഖബത്തിൻ മിൻ ബനി ഇസ്മായിൽ, ബനു ഇസ്മായിൽ എന്ന ഇസ്മായിൽ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ മോചിപ്പിച്ച കൂലിണ്ട്. ഒരു കാര്യം ചെയ്യുന്നതിന്റെ ഒരു ചടങ്ങല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ഓരോന്നിനും അതിന്റെ മഹത്വമുണ്ട്. സഫാ മർവന്റെ ഇടയിൽ ഏഴ് തവണ സഅയ് അങ്ങ് പൂർത്തിയാക്കിയാൽ കഇതഖി സബഈന റഖബത്തിൻ, നബി തങ്ങൾ വന്ന സഹാബിമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എഴുപത് അടിമകളെ മോചിപ്പിച്ച കൂലിയുണ്ട്. അത് ചെയ്യുമ്പോൾ അയാൾ ആ മഹത്വം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അറഫയിൽ നിൽക്കുന്നവന്റെ പ്രതിഫലം പറയുന്നുണ്ട്, ഭൂമിയിലെ മണൽത്തരികളോളം പാപമുണ്ടെങ്കിൽ പുറത്തു കൊടുക്കും. ആകാശത്തുനിന്ന് പെയ്യുന്ന മഴത്തുള്ളി കണക്കിന് പാപം ചെയ്തവനാണെങ്കിൽ പുറത്തു കൊടുക്കുമെന്ന് പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഓരോ കർമ്മങ്ങൾക്ക് നിയ്യത്താക്കി വെച്ച് നമുക്ക് പ്രതിഫലമായി നിശ്ചയിച്ചതിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. മസ്ജിദുൽ ഹറമിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ അവിടെ ഒരു ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. എപ്പോ ഒരു ലക്ഷം റക്അത്തിന്റെ പ്രതിഫലമുണ്ടെന്ന് മനസ്സിൽ ഉറപ്പിച്ച് അതിൻ്റെ പ്രതിഫലം പ്രതീക്ഷിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് എത്തിപ്പെടും. അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ പ്രതിഫലങ്ങളുണ്ട്. ആ പ്രതിഫലങ്ങളും മഹത്വങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയേറെ വലിയ ലാഭമാണ് നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്നത്. ഒരു സലാം പോലും ചെറുതല്ല. ഒരാളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അശ്റ, പത്ത് കൂലിണ്ട്. നമുക്കൊരു മടി, നമുക്കൊരു ഒരു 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 പിന്താക്കമുണ്ടാക്കില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ ഇശ്രീൻ, ഇരുപത് കൂലിണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു പറഞ്ഞാൽ മുപ്പത് കൂലിണ്ട്. നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ എന്ത് കാര്യത്തിനും ഒരു മജ്ലിസ്, ഇൽമിന്റെ ഒരു മജ്ലിസിന്, ഒരു ദിക്റിന്, ഒരു സ്വലാത്തിന് എത്ര മഹത്വമാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. ആ നിലക്ക് ഇസ്ലാം പഠിപ്പിച്ച ആരാധനകളെ അതിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് പുണ്യം മനസ്സിലാക്കി പ്രവർത്തിപ്പിക്കാൻ, അത് പാലിക്കാൻ, പ്രചരിപ്പിക്കാൻ നമുക്ക് സാധ്യമാകട്ടെ എന്നാണ് രണ്ടാമത് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ മൂന്നാമത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഹജ്ജിനാണ് പുറപ്പെടുന്നത്. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു മടങ്ങി വരുമ്പോൾ നമ്മളൊരു പുതിയ മനുഷ്യനാവണം. അതാണ് ഏറ്റവും വലിയ പണി. ഏഴ് ലക്ഷം ആറ് ലക്ഷം രൂപ കൊടുത്ത് ഇവിടുന്ന് ഹജ്ജ് ചെയ്യാനല്ല പണി. ഹജ്ജ് കഴിഞ്ഞ് വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ തുലാഭാരം നടത്തിയ ഹാജിമാരുണ്ട്. ഹജ്ജ് കഴിഞ്ഞ് വന്ന് പലിശ ബിസിനസ്സിൽ ഇറങ്ങിയ ഹാജിമാരുണ്ട്. നാട്ടിൽ നമ്മളെക്കുറിച്ച് പറയരുത്, അയാൾ ഹജ്ജ് കഴിഞ്ഞിട്ടും കാര്യമില്ല, ഒരു മാറ്റൂല, സിഗരറ്റ് വലിക്കാരനായ ഹാജി. ഇതോടുകൂടെ ഞാനൊരു പുതിയ മനുഷ്യനാണെന്ന് തീരുമാനിക്കണം. ഇനി ആ സാധനം തൊടൂല. വ്യഭിചാരത്തിന്റെ ഏതെങ്കിലും നിലക്കുള്ള കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഹറാമായ സംഭവങ്ങൾ, അനുചിതമായ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായി മോചിതനാവുന്നവനാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധനായ ഒരു കുഞ്ഞിനെ പോലെയായി മാറുമെന്ന് പറഞ്ഞത്. പിന്നെയും പഴയ മാലിന്യങ്ങളൊക്കെ ചുമക്കാൻ തന്നെയാണോ തീരുമാനം? ആവരുത്. ഭാര്യമാരോട് മോശമായി പെരുമാറുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഭാര്യ പറയണം, എനിക്കൊരു പുതിയ ജീവിതം കിട്ടിയതുപോലുണ്ട്. ഈ സദസ്സ് കേൾക്കുന്ന ഭാര്യമാര് തിരിച്ചറിയണം, ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടും അവളുടെ ചാട്ടത്തിനും ദേശത്തിനും മാറ്റല്ല എന്ന് പറഞ്ഞാൽ വലിയ ജീവിത നിലവാരം മെച്ചപ്പെടാതെ എന്താണ് ഈ പൈസ പൊട്ടിക്കുന്നതിൽ അർത്ഥമുള്ളത്? മക്കളോട് കുടുംബങ്ങളോട് തമ്മിൽ തെറ്റി നടക്കുന്ന ആളുകളാണോ? ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉ റഹ്മിൻ, കുടുംബ ബന്ധം വിച്ഛേദിച്ചവന് സ്വർഗത്ത് പ്രവേശിക്കാൻ കഴിയൂല. കടബാധ്യതകളുള്ള മനുഷ്യർ കടം വീട്ടാതെ കാണുന്നിടത്തുനിന്ന് മുഴുവൻ വാരി വലിച്ച് കടം മേടിച്ച് പറ്റിച്ച് നടക്കുന്ന ഹാജിയാണോ?
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഷഹീദായാ പോലും വിടൂല, ഖബറിനകത്ത് അവൻ ശിക്ഷിക്കപ്പെടും. തിരിച്ചറിവുണ്ടാവണം. നമ്മുടെ ഹജ്ജ് നല്ലൊരു മനുഷ്യനവൻ സ്വഭാവം കൊണ്ട്, വ്യക്തിത്വം കൊണ്ട്, ആദർശം കൊണ്ട്, നമസ്കാരത്തിലും ഇബാദത്തിലും പൂർണ്ണ ശ്രദ്ധയുള്ള നല്ലൊരു ഹാജിയാവാൻ നമുക്ക് സാധ്യമാകട്ടെ. ഒരു കാര്യം കൂടെ ചേർത്ത് ഞാൻ പറയുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞ കാല ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന നാളുകളിലും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന നാലാമത്തെ കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷേ ഞാൻ മരണത്തിന് കീഴ്പ്പെട്ടു കൊടുക്കാനുള്ളവനാണ്. ഹജ്ജിനു വേണ്ടി അവിടെ എത്തിയ ഹാജിമാർ ലിഫ്റ്റ് തുറന്നു, ലിഫ്റ്റ് പ്രശ്നമായിരുന്നു, നേരെ താഴേക്ക് വീണു, രണ്ട് ഹാജിമാർ മരണപ്പെട്ടു. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ഒരു പക്ഷേ മനുഷ്യരാണ് നമ്മൾ. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. എവിടുന്നാ മരിക്കുക, എപ്പോഴാ മരിക്കുക, നാളെന്താ നടക്കുക, നിങ്ങൾക്കൊരു മനുഷ്യർക്കും പറയാൻ കഴിയൂല. എപ്പ മരിക്കുമ്പോഴും വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. മുസ്ലിമായി മരിക്കാൻ മുസ്ലിമായി നമ്മൾ ജീവിക്കാൻ തയ്യാറാവണം. ഏത് സമയത്തും നമ്മളൊരു മുസ്ലിമാവണം. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ഈ സന്ദർഭങ്ങളിലെല്ലാം ലഭിച്ചവരാണ്. ഈ രാജ്യത്തിൻ്റെ നിർഭയത്വത്തിന് വേണ്ടി ദുആ ചെയ്യണം. നാട്ടിലെ പ്രയാസപ്പെടുന്ന രോഗികളായ എത്രയോ മാരക രോഗങ്ങൾ ബാധിച്ച ഒട്ടനേകം ആളുകളുടെ കഥന കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകമായി പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം ജീവിതവും മരണവും സ്വാലിഹായ രൂപത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.